Behind closed doors, I'm a fool for your love.
Hi friends, welcome to my YouTube channel. I Sanuz world പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഷേനാൻ്റെ കുഞ്ഞിനെ കാണാൻ പോകണം കേട്ടോ. അപ്പോൾ അവൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ പ്രസവിച്ച് ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ ഒരേ ബാച്ചിലാണ് കേട്ടോ പഠിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും കാണാൻ പോകുന്നത്. അവളുടെ വീട് വാനൂരാണ്. അവളുടെ കുഞ്ഞിന് വേണ്ടി ഒരു കുഞ്ഞു ബേബി സെറ്റൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്.
അവളുടെ കുഞ്ഞിന് ഒരു ബേബി സെറ്റൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോയത്.
പിന്നെ പോണ വഴിക്ക് ഫ്രൂട്ട്സ് കട കണ്ടപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് അത് നേരെ അവളുടെ വീടെത്തിയിട്ടോ. അവളുടെ പെൺകുഞ്ഞാണ് കേട്ടോ പ്രസവിച്ചത്. അവളുടെ ഫേസ് കാണിക്കണ്ട പറഞ്ഞുകൊണ്ട് കാണിക്കാത്തത്. അവളുടെ കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം നേരെ അക്കാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഞങ്ങൾ പോകുമ്പോൾ ഒക്കെ സിനിമ കാണുമായിരുന്നു. പിന്നെ സിനിമ കണ്ട് അസ്ലുവിന് ഉറക്കം വന്നപ്പോൾ അവൻ ഉറങ്ങി. പിന്നെ ഒരു നാല് മണിയാകുമ്പോൾ ഉറങ്ങി എണീറ്റ് ചായയും അപ്പവും കൂടി കഴിച്ചു കേട്ടോ. പിന്നെ രാത്രി ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലേക്ക്. ടാറ്റ.